നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ കോൺഗ്രസിനെ വെട്ടിലാക്കി P V Anvar. K P C C general secretary Aryadan ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പരോക്ഷ വിമർശനം രേഖപ്പെടുത്തി. കോൺഗ്രസ് നേതൃത്വത്തെ നിലപാട് അറിയിച്ചതായാണ് സൂചന. സ്ഥാനാർത്ഥി പ്രഖ്യാപനം തൃപ്തികരമല്ലെങ്കിൽ മത്സരിക്കാനും സാധ്യതയുണ്ട്.
യു ഡി എഫ് മുന്നണിയിൽ പ്രവേശിപ്പിക്കാത്തതിൽ കടുത്ത അതൃപ്തി തുടരുന്നതിനിടെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലും അൻവർ നിലപാട് കടുപ്പിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ തുടക്കം മുതൽ എതിർപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് നിലപാട് മയപ്പെടുത്തി. എൽ ഡി എഫ് സർക്കാരിനെ താഴെ ഇറക്കുകയാണ് തന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന നിലപാട് സ്വീകരിച്ചു. ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ വീണ്ടും നിലപാട് കടുപ്പിക്കുകയാണ് അൻവർ. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് അംഗീകരിക്കില്ലെന്ന പരോക്ഷ സൂചന നൽകി നിലമ്പൂരിലെ മുൻ M L A.
P V അൻവറും യു ഡി എഫും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പറഞ്ഞ അർത്ഥം ഞാൻ യു ഡി എഫിലല്ലോ, അപ്പോഴും പുറത്തല്ലേ. അപ്പോൾ അത് ആ സ്ഥാനാർത്ഥി അവർ തീരുമാനിച്ചു വരട്ടെ. അല്ല, ഞാൻ പിന്തുണയല്ലല്ലോ, നമ്മൾ പിണറായിസത്തെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ ആവണം. അസോസിയേറ്റഡ് നെഗറ്റീവ്, അസോസിയേറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്സിന്റെ സ്റ്റെപ്പിൽ നിൽക്കുക എന്നുള്ളതാണ്.
അല്ലെ, യു ഡി എഫ് ആയിട്ടുള്ള സഹകരണത്തിൽ പി വി അൻവറിന്റെ അല്ല, യു അതായത്
അത് അതാണല്ലോ. അപ്പൊ ആ സ്റ്റെപ്പും കൂടി ഇപ്പോഴും തുറന്നിട്ടില്ല. ഇവിടെ ആരെങ്കിലും എം എൽ എ ആക്കാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്ഥാനം ഉറപ്പിക്കാനൊന്നും അല്ല ഞാൻ രാജിവെച്ചത്.
അല്ല അല്ല.
ഇവിടെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഇവിടെ ഞാൻ എന്തിനാ രാജിവെച്ചത്? ഞാൻ ഈ പറഞ്ഞ പൊളിറ്റിക്സിനാണ്. ആ പൊളിറ്റിക്സിന് ഉതകുന്ന കേരളത്തിലെ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഒരു എതിർപ്പുമില്ലാത്ത, എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാവണം. ഞാൻ ആരെങ്കിലും എം എൽ എ ആക്കാൻ രാജിവെച്ചതല്ല. മത്സരിക്കണമെന്ന് എട്ട് മാസം കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് സീറ്റ് വിടല്ലേ, അവിടെ വന്ന് കുത്തിത്തിരികെ മത്സരിക്കേണ്ട തെരഞ്ഞെടുപ്പല്ലത്.
ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ മുന്നണി പ്രവേശനം ഉറപ്പാക്കണമെന്ന ഡിമാൻഡും കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വച്ചെന്നാണ് വിവരം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം തൃപ്തികരമല്ലെങ്കിൽ മത്സരിക്കാനും തയ്യാറെടുക്കുന്നതായാണ് സൂചന.
പണ്ട് കെ കരുണാകരൻ ലീഡർ പറഞ്ഞ പോലെ തള്ളും വേണ്ട കൊള്ളും വേണ്ട, തള്ളും വേണ്ട കൊള്ളും വേണ്ട. ആ ലീഡർ അങ്ങനെയാണല്ലോ പറയുന്നത് അത്തരം ഘട്ടങ്ങളിൽ. അങ്ങനെ കൂട്ടിയാൽ മതി അത്.
നിലപാടുകളിൽ നിന്നും അൻവർ മലക്കം മറിയുന്നതോടെ വെട്ടിലാവുകയാണ് കോൺഗ്രസ് നേതൃത്വം. ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.